അപ്പൊ ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ടല്ലേ അമ്മേ?
കുറുകി വന്ന്
ചെയ്യാൻ പോകുന്നത് അച്ഛനാണ്
ഹലോ ഫ്രാൻസിസ് അപ്പൊ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെന്താണെന്ന് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും. ഒന്ന് പറഞ്ഞു കൊടുത്തത് ഇതെന്താണ്?
ഇത് പറയാൻ വരട്ടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഇതിന്റെ മേക്കിംഗ് ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂവപ്പൊടി കൊണ്ടുള്ള കിണ്ണത്തപ്പം. സാധാരണ എല്ലാവരും അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഇന്ന് എന്നാ ഉണ്ടാക്കുന്നതെന്നറിയാം? കൂവപ്പൊടി കൊണ്ടുള്ള കിണ്ണത്തപ്പം.
ഇതാണ് കൂവപ്പൊടി അല്ലേ?
ആ ഇതാണ് കൂവപ്പൊടി.
ആ ആ ആ ആ. ഇതിന്റെ എന്തെങ്കിലും പ്രത്യേകത അറിയാവോ?
ഇത് പ്രത്യേകത പിന്നെ വയറ്റുപോക്കിന് പിന്നെ ഛർദി പിന്നെ ഒക്കെ ഇതിനുള്ള മരുന്നാ പിന്നെ നമ്മുടെ ആ വേനൽക്കാലം നമ്മുടെ കൂവപ്പൊടി കാച്ചി കുടിച്ചാൽ ഏറ്റവും നല്ല പിന്നെ ഇതാണ് ഔഷധമാണ് ആ തേങ്ങാപ്പാലിന്
ആ ആ ഇതെല്ലാം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് ഏ, പിന്നെ നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ മാറും അല്ലേ? ആ ഔ- ഔഷധാണല്ലേ ആ തേങ്ങാപ്പാലല്ലേ? ആ ആ ഓ, ഇതിപ്പോ തേങ്ങാപ്പാൽ എത്ര ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഇത്?
തേങ്ങാപ്പാൽ ഒരു രണ്ട് ഗ്ലാസ്.
രണ്ട് ഗ്ലാസ് അല്ലേ? രണ്ട് ഗ്ലാസ് ആ ആ രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലിൽ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് കൂവപ്പൊടി അല്ലേ?
ചെറിയൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് കൂവ
ആ ആ എന്നിട്ട് ഇതിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്?
അത് നല്ലോണം ഏ, തേങ്ങാപ്പാലിൽ വേവിക്കുക.
ആ വേവിക്കുക.
കുറുകി വന്നാൽ അടുത്ത ഇത് കാണിക്കാം.
ആ. ആ.
ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണം അല്ലെങ്കിൽ അടി ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും.
ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ? അല്ലേ? അടിക്കൊടിച്ചു
ഇതിന് വെന്ത് വരുന്നവരെ കുറുകി വരുന്നവരെ ഇങ്ങനെ ഇളക്കണം
ഇളക്കണം അല്ലേ?
ഇത് പിന്നെ കടയിൽ എത്രയാ വില എന്നറിയാം?
എത്രയാ?
കിലോന് ആയിരം രൂപ വരും.
എന്റെ അത്രയും പൈസ വരുന്നുണ്ടല്ലേ?
ആ ആ നല്ല പൈസ
നമ്മളിപ്പോ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് റുപ്യേന്റെ കൂവപ്പൊടി ഇട്ട് ആ കുറുകി വരുന്നിട്ടുണ്ടല്ലേ അമ്മേ?
ആ കുറുകി വന്നിട്ടുണ്ട്.
ആ.
ഇനി കുറുകി വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം ചക്ക വെള്ളം ഒഴിക്കുക ദാ, അതൊഴിച്ച് കൊടുക്കണം.
ആ വെല്ലം ഉരുക്കിയതാ? ഇത് ഒഴിച്ചു കൊടുക്കണം അല്ലേ? ആ ആ. ഇത് എത്രയാന്ന് നമുക്ക് ഇതിന്റെ അളവ് എത്രയാന്ന്? ഈ വെല്ലം ഉരുക്കിയത് എത്രയാ അളവ്?
അത് വെല്ലം പിന്നെ ഒരു മൂന്ന് ആണി വെല്ലം എടുത്തിട്ടുണ്ട് ഞാൻ.
ആ മൂന്ന് കട്ട വെല്ലം അല്ലേ ആ ആ.
മൂന്ന് കട്ട വെല്ലം. കടല വേവിച്ചത്.
കടല വേവിച്ചതാ ഇത്?
ആ കടല വേവിച്ചതാണ്.
ആ ആ ആ.
പിന്നെ ഏലക്കായ പൊടിച്ചത്.
ഏലക്കായ പൊടിച്ചിട്ട് കൊടുക്കണം അല്ലേ?
ആ ഏലക്കായ.
ആ അപ്പൊ ഇതുപോലെ നല്ലോണം കുറുകി വരണം കേട്ടോ, എന്നാലേ ഇതിന്റെ ഒരു ആ ഒരു ഇത് കിട്ടുകയുള്ളൂ. അപ്പൊ ഇത് പഠിച്ചത്
ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ട് തന്നു.
അത് അതായത് അമ്മമ്മ ഉണ്ടാക്കിയ ഇനി ഇനി എന്താ ചേർക്കേണ്ടത്?
ഇതിനകത്ത് അടിക്ക് പിടിക്കുന്നതിന് ലേശം വെളിച്ചെണ്ണ ഉം.
വെളിച്ചെണ്ണ അല്ലേ? ആ ആ കുറച്ച് വെളിച്ചെണ്ണ വേണ്ടു ആ ആ.
ലേശം ആ
ഏ?
ഇത് നല്ല കിണ്ണത്തപ്പത്തിനെക്കാട്ടും നല്ല ടേസ്റ്റാ ഇതിന് നല്ല എന്താ നല്ല മയത്തിൽ കിട്ടും ആ കൂവപ്പൊടി കൂവപ്പൊടി കിണ്ണത്തപ്പം ഉം.
അതെയാ കൂവപ്പൊടി കിണ്ണത്താ പോലെ റെഡിയിൽ മറിഞ്ഞു കിട്ടും അന്നേരം നമ്മൾ ഈ ഇത് ഏ, മറ്റേ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാൻ പാടുള്ളൂ അല്ലേ
പാത്രത്തിലേക്ക് ആ
ശരിക്കും മറിഞ്ഞു കിട്ടണം
നമുക്ക് ഇനി വേണേൽ അണ്ടിപ്പരിപ്പിടാം വേണമെങ്കിൽ അണ്ടിപ്പരിപ്പിടാം.
ഉം, വേണമെങ്കിൽ അല്ലേ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലാ മാറ്റാൻ പോകുന്ന
ആ ഇതില് ആ ഇതിലാ.
മാറ്റാൻ പോകുന്നത് ലേശം വെളിച്ചെണ്ണ ഇങ്ങനെ പെര- ഇത് ആ, പുരട്ടി കൊടുക്കണം
കുറച്ച് വെളിച്ചെണ്ണ ഊറ്റിക്കണം ഉം. പുരട്ടി കൊടുക്കണം അല്ലേ പാത്രത്തിലേക്ക് മാറ്റണം അല്ലേ
ഉം.
ഉം, മൊത്തം പരട്ടി എടുത്തോ
ദാ ഇല കൊണ്ട് ഇല കൊണ്ട് ഇങ്ങനെ അമർത്തി വെക്കുക ഉം.
അപ്പൊ ഇല ഇത് അമർത്തി വെക്കുക അല്ലേ ആ ആ ആ ആ ആ ആ ആ ആ അതിനാണ് ഇല ഉപയോഗിക്കുന്നത് അല്ലേ
നല്ലോണം അമർത്തിയാലേ കിണ്ണത്തിൻ്റെ ആകൃതിയിൽ പ്ലേറ്റിൻ്റെ ആകൃതിയിൽ വരുള്ളൂ ഉം, ആ അതിനാണ് ഇല ഉപയോഗിക്കുന്നത് ആ ഇലയിൽ വെളിച്ചെണ്ണ ആക്കിയാൽ നല്ലത്.
ഇലയിൽ നമ്മൾ വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കണം വേണ്ട അല്ലേ? അതെ അല്ലേ പറ്റി പിടിക്കൂല.
ആ പറ്റി പിടിക്കില്ല.
അതായത് നമ്മൾ ഇല എടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്യുക അല്ലേ അമർത്തി കൊടുക്കുക.
ഉം, ഉം. അമർത്തി കൊടുക്കുക.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം നമ്മൾ എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ.
അപ്പൊ ഇത് അമ്മേനെ കൊണ്ട് തന്നെ കട്ട് ചെയ്യിക്കുക കേട്ടോ.
അതെ അതെ.
അപ്പൊ ഇന്ന്
അച്ഛനൊന്നും ഒന്നും അനങ്ങാണ്ടിരിക്കുന്നു.
ഇതാ
ഈ ഐറ്റം കണ്ടിട്ട് ഒന്നും പറയാൻ തോന്നുന്നില്ലേ?
ഞാൻ തിന്നാൻ വേണ്ടി ഇരിക്കുകയാണ്.
<laughs> അത് ശരിയാ. അപ്പൊ ഞാനും ഒന്ന് തിന്നു നോക്കുകയാണ് കേട്ടോ.
ബമ്പർ ടേസ്റ്റാ.
അതെയാ. ആ.
ഇത് അരി കൊണ്ടല്ല ഇത് കൂവനൂല് കൊണ്ട് ഉണ്ടാക്കിയ കിണ്ണത്തപ്പമാണ്.
കിണ്ണത്തപ്പം
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ് കേട്ടോ. ഈ കൂവപ്പൊടി കൊണ്ടുള്ള അടിപൊളി ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ് അല്ലേ?
അടാ ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാരും പരീക്ഷിക്കുക. കൂവപ്പൊടി കൊണ്ടുള്ള കിണ്ണത്തപ്പം പൊടി സാധനം അപ്പൊ മക്കളെ ഒന്ന് പരീക്ഷിച്ച് ഒന്ന് കമന്റ് രൂപത്തിൽ അറിയിക്കുക.
അതെ. പൊളി സാധനം ഒന്നും പറയല്ല
വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെ കേട്ടോ ഒന്നും പറയുന്നില്ല.
അതെ അതെ
അപ്പൊ വ്യത്യസ്തമായ അടുത്ത ബ്ലോഗുമായി ഉടൻ കാണാം.
ഓക്കെ ബൈ.